തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് പുക്കൂത്ത് അങ്കണവാടിക്ക് പുതിയ കെട്ടിടമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 12 ലക്ഷം രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
വർഷങ്ങളായി ശോചനീയാവസ്ഥയിലായ കെട്ടിടത്തിലാണ് പുക്കൂത്ത് അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. തുടർന്ന് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 12 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പഴയ കെട്ടിടം പൊളിച്ച് പുതിയത് നിർമ്മിച്ചത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ കെട്ടിടം നാടിന് സമർപ്പിച്ചു.
അപ്പൊ അതേപോലെ നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പള്ളിപ്പാട് അംഗനവാടി പൂർത്തീകരിച്ചു. അങ്ങനെ അംഗനവാടി മേഖലയിൽ ഒരുപാട് ഭൗതിക സൗകര്യങ്ങൾ നമുക്ക് എടുത്ത് കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഈ ഒരു അംഗനവാടികളിൽ ഭൗതിക സൗകര്യങ്ങൾ വരുത്തുന്നത് പ്രധാനമായിട്ടും നമ്മുടെ കുട്ടികളെ ഇതിലേക്ക് ചേർക്കണം എന്നുള്ളതാണ്. ഇപ്പൊ നിലവിൽ നമ്മുടെ 50 അംഗനവാടിയിൽ ഒരുപാട് കുട്ടികളുണ്ട്. നമ്മുടെ അംഗനവാടിന്റെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കുട്ടികൾ ഇന്ന് അംഗനവാടികളിലുണ്ട്. അംഗനവാടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ കുട്ടികളുടെ മാത്രം ഒരു കേന്ദ്രമല്ല. കൗമാര കുട്ടികളാണെങ്കിലും ഗർഭിണിയായാലും പ്രായമായവരായാലും ഒക്കെയുള്ള ഒരു കേന്ദ്രമാണ് അംഗനവാടി എന്നുള്ളത്.
സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഐഷുമ്മ, പി സുനീർ, മുൻ അംഗം ടി.കെ. സമീർ ബാബു, ടി.എച്ച്. മുസ്തഫ, കുറ്റീരി കുട്ടിമാൻ, തൊഴിലുറപ്പ് എ.ഇ. ഷഫീഖ്, കുറ്റീരി ഹൈദ്രു ഹാജി, പി.എം. രവി, പി മുസ്തഫ, കുറ്റീരി സെയ്തലവി, അങ്കണവാടി വർക്കർ ലത തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.